അപ്പോൾ ഡോൾഫിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത്. കോഴിക്കോട് ബേപ്പൂരുള്ള ഈ ഒരു നടപ്പാതയുടെ അറ്റത്തായിട്ടാണ് ഡോൾഫിനെ ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഈ ഒരു ഡോൾഫിനെ കാണാനായിട്ട് അവിടെ കുറേ ആൾക്കാർ വന്ന് കൂടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് രണ്ടെണ്ണം മാത്രമേ വീഡിയോയിൽ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ഡോൾഫിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നിങ്ങൾ കോഴിക്കോട് വരികയാണെങ്കിൽ ബേപ്പൂർ ഈ ഒരു സ്പോട്ടിലേക്ക് വരാൻ മറക്കരുത്. പിന്നെ ഇരുട്ടാണത് വരെ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് പോരുകയാണ്. ഇരുട്ടായി തുടങ്ങിയപ്പോൾ പിന്നെ ഡോൾഫിനൊന്നും കാണാതെയായി. പിന്നെ എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ നമ്മളൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. മസാല മുട്ടയും കൂട്ടിയിട്ടാണ് ചായ കുടിച്ചത്. രാത്രിക്കത്തെ ഫുഡ് കഴിക്കാനൊന്നും നിന്നിട്ടില്ല. വീട്ടിൽ തേങ്ങാച്ചോറും ബീഫൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു ചായ കുടിച്ച് വീട്ടിലോട്ട് മടങ്ങി. പിന്നെ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.